ലാൽകൃഷ്ണൻ ചേരുന്നുണ്ട് ആലുവയിലെ ദിലീപിന്റെ വീടിന് മുന്നിൽ നിന്ന്. ലാൽകൃഷ്ണൻ, രാവിലെ മുതൽ നമ്മൾ കണ്ടതാണ്, വലിയ ആവേശത്തിലാണ് ഈ വാർത്ത പുറത്തു വരുമ്പോൾ മുതൽ വലിയ ആവേശത്തിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങൾ മാത്രമല്ല അവിടെ കൂടിയിട്ടുള്ള ആരാധകരെല്ലാവരും തന്നെ. ആലുവയിലെ വീട്ടിൽ ഇപ്പോൾ സഹോദരിയുണ്ട്, ഭാര്യ കാവ്യ, മകൾ, ചെറിയ മകളുണ്ട്, ബന്ധുക്കൾ എല്ലാവരുമുണ്ട്. അവരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ ഉണ്ടാകും. അതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങളുണ്ടോ? അവിടെ നിന്ന് ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ് ലാൽ?
നിലവിൽ ആഘോഷ പരിപാടികളെല്ലാം അവസാനിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇത് വളരെ പ്രതീക്ഷയോടുകൂടി ഈ വീട്ടിൽ നിന്ന് രാവിലെ ദിലീപ് ഇറങ്ങുമ്പോൾ മുതൽ ഈ വീടിന് സമീപത്ത് ഒരുപാട് ആരാധകർ എത്തിയിരുന്നു. അവർ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ആ വിധി വരുന്ന സമയം വരെ ഈ പരിസരത്ത് കാത്തു നിന്നത്. വിധി വന്ന സമയത്ത് ആദ്യ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചതും ഈ വീടിന് മുറ്റത്ത് തന്നെയാണ് എന്ന് വേണം പറയാൻ. കാരണം ഒരു കേക്ക്, ദിലീപിൻ്റെയും കാവ്യമാധവൻ്റെയും പടം ആലേഖനം ചെയ്തൊരു കേക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അവരത് മുറിച്ച് മധുരം പങ്കിട്ടു. അതിന് പിന്നാലെ ഇവിടെ തടിച്ചുകൂടിയിരുന്ന ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഇവിടെ മധുരങ്ങൾ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു, മിഠായി വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. തൊട്ട് പിന്നാലെ രാമൻപിള്ള, അഡ്വക്കേറ്റായിരുന്ന രാമൻപിള്ളയെ കണ്ടതിന് ശേഷം ദിലീപ് ഇവിടെ എത്തി. ഇവിടെ കൂടി നിന്ന ആരാധകരടക്കമുള്ള ആളുകളെ കണ്ട് അവരെ അഭിവാദ്യം ചെയ്ത് അവരോട് സംസാരിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് വീടിനകത്തേക്ക് കയറിപ്പോയത്. പിന്നീട് അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടിയിട്ട് നിരവധി ആളുകൾ, പ്രത്യേകിച്ച് വിധിയുടെ പശ്ചാത്തലത്തിൽ കൂടി ഒരുപാട് ആളുകൾ ദിലീപിനെ കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകളടക്കം ദിലീപിനെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരുന്നു. ഇപ്പം നിലവിൽ വീടിനകത്തേക്ക് ദിലീപ് കയറിപ്പോയിട്ടുണ്ട്. ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ള ആളുകൾ ദിലീപിനെ കാണാൻ വേണ്ടി വീടിനകത്ത് എത്തിയതിനു ശേഷം തിരിച്ചു പോയിട്ടില്ല. അതോടൊപ്പം തന്നെ പല പ്രമുഖ സംവിധായകരടക്കമുള്ള ആളുകളും എത്തിയിരുന്നു. നേരത്തെ നൽകിയ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞിരുന്ന ദിലീപ് ഇപ്പോഴും കൂടെ നിൽക്കുന്ന സഹോദരങ്ങൾക്ക്, ആരാധകർക്ക്, കുടുംബാംഗങ്ങൾക്ക് എന്നിവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് കയറിപ്പോയത്. എന്താണെങ്കിലും തുടർ നീക്കങ്ങൾ, അതായത് രാമൻപിള്ള പറഞ്ഞ പോലെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് കേസിൽ ദിലീപിനെ കൊടുക്കുന്നതിന് വേണ്ടി ആസൂത്രിത ശ്രമം നടന്നിരുന്നു എന്നുള്ളതായിരുന്നു വക്കീലായിട്ടുള്ള രാമൻപിള്ള പറഞ്ഞിരുന്നത്. ആ പ്രത്യേകിച്ച് ഒന്നും വാദിക്കാനുണ്ടായിരുന്നില്ലാത്തൊരു കേസിൽ രണ്ടാമത് വീണ്ടും തെളിവുകൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത് എന്ന കാര്യമാണ് പറഞ്ഞത്. എന്തായാലും വിധി വന്നതിന് ശേഷവും ദിലീപിനെ കാണുന്നതിന് വേണ്ടി പലയിടങ്ങളിൽ നിന്ന് പലരായിട്ട് എത്തിയിട്ടുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്നുള്ള ഒരു ആരാധകനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്നാണ് വന്നതെന്നല്ലേ പറഞ്ഞത്?
ആ, മൂവാറ്റുപുഴ.
കാണാൻ വേണ്ടി വന്നാ? കണ്ടോ?
കണ്ടു. ഇനി നാല് മണിയാകുമ്പോൾ ഇവിടെ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. കണ്ടിട്ടേ പോവുള്ളൂ.
ഒന്നുകൂടെ കാണണം എന്ന് വിചാരിച്ചിരിക്കുന്നതാണോ?
അത് തന്നെ, കണ്ടിട്ടേ പോവുള്ളൂ, കണ്ടിട്ടേ പോവുള്ളൂ.
ഇതുപോലെ കണ്ടിട്ടേ പോകുള്ളൂ. അതായത് ഈ നിയമത്തിൻ്റെതായ പരീക്ഷയുടെ പുറത്ത് ദിലീപ് കുറ്റവിമുക്തനാക്കി പുറത്തിറങ്ങിയതിന് ശേഷവും ദിലീപിനെ കണ്ട് ആ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകൾ ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിരുന്നു. ഇനിയും ദിലീപ് പുറത്തിറങ്ങുമോ എന്ന കാത്തിരിപ്പിനോട് കൂടി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല സിനിമാ മേഖലയിൽ നിന്നുള്ള പല ആളുകളും ദിലീപിനെ കണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഇപ്പോഴും എത്തുന്നുണ്ട്. എന്താണെങ്കിലും വലിയ തിരക്കുകൾ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പോലെ വലിയ തിരക്കുകളോ മറ്റു കാര്യങ്ങളോ ഇല്ലാതായി ഈ ആലുവയിലെ ദിലീപിൻ്റെ വീടിന് മുന്നിൽ എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളിൽ ഇനിയിപ്പോൾ വിധി വന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങൾ നടത്തും എന്ന കാര്യം പ്രോസിക്യൂഷനും അതോടൊപ്പം തന്നെ പ്രതിഭാഗവും പറയുന്നുണ്ട്. അതിൽ രാമൻപിള്ള വക്കീലടക്കമുള്ള ആളുകൾ പറയുന്നത് ഇനി എന്താണ് നടപടി എന്നുള്ളത് ആലോചിച്ച് തീരുമാനിക്കും എന്നുള്ളതാണ്.
യെസ്.
എന്താണെങ്കിലും ആ, ആരവങ്ങളും ആഘോഷങ്ങളും കെട്ടടങ്ങിയിട്ടില്ല എന്ന് തന്നെ തെളിയിക്കുന്നതാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ദിലീപിൻ്റെ പുതിയ പടത്തിൻ്റെ ഒരു പ്രൊമോഷൻ ആരംഭിക്കുമെന്ന കാര്യം കൂടി അറിഞ്ഞിട്ടുണ്ട്. അതായത് ട്രെയിലർ പുറത്തേക്ക് ഇറക്കും എന്ന കാര്യം, ബാ ഭ ഭ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ പുറത്തിറക്കും ഇതിൻ്റെ ഭാഗമായിട്ട് എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇനി ഈ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് എന്നുള്ളൊരു സൂചനയാണ് നമുക്ക്.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.